ഹായ്, കാലത്ത് ചെത്തി കഴിഞ്ഞ് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിറയെ മഞ്ഞ് വീഴ്ചയുണ്ട് കേട്ടോ കാലത്ത്. കാലത്ത് ഇതാ നെല്ലിമേട് പെട്രോൾ ബങ്കിന് പെട്രോൾ അടിക്കാൻ പോവാണ്. പോയിട്ട് ഓപ്പോസിറ്റ് രണ്ട് ചായക്കടയുണ്ട് കേട്ടോ. രണ്ട് ചായക്കടയിലും കാലത്ത് 6 മണിക്ക് എണ്ണക്കടിയാണ് കേട്ടോ. രണ്ട് കടയിൽ ഞാൻ വാങ്ങിക്കും. ഇന്നേക്ക് ഈ ചേച്ചിന്റെ കടയിലാണ് വാങ്ങിച്ചത്. ഇവിടെ കണ്ട എണ്ണക്കടി, പഴംപൊരി, വാഴയ്ക്ക ബജ്ജി, ഉഴുന്നുവടയൊക്കെ ഉണ്ട്. പിന്നെ വീട്ടിൽ വന്ന് ചായ വയ്ക്കാൻ പറഞ്ഞു കേട്ടോ വൈഫിനോട്. സൂപ്പറായ ചായ വെച്ച് തന്നിട്ടുണ്ട്. എന്താ എണ്ണക്കടി ഞാൻ വാങ്ങിച്ചു പറഞ്ഞാൽ ഇതാ 3 വാഴയ്ക്ക ബജ്ജി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ എല്ലാവർക്കും. പിന്നെ ഇതാ കട്ടൻ ചായയും വാഴയ്ക്ക ബജ്ജിയുമാണ് കാലത്ത് സ്പെഷ്യൽ കേട്ടോ. അപ്പന് സ്കൂളിൽ പോകാൻ സമയമായി, എണിക്കാൻ പോയാൻ പോയതാണ്. അപ്പോൾ അപ്പു ആൾറെഡി എണിച്ച് കിടക്കാൻ കേട്ടോ. ക്യാമറ സൂപ്പറായി നോക്കുന്നു കണ്ടാ, ഉറങ്ങി എണിച്ച് നോക്കിക്കൊണ്ടിരിക്കാൻ കേട്ടാ. പിന്നെ അപ്പുവിനെ സ്കൂൾ വണ്ടി കയറ്റി വിട്ട് ഒരു ടാറ്റയൊക്കെ പറഞ്ഞ് വീട്ടിൽ വന്ന് കഴിക്കാൻ വന്നിരിക്കുകയാണ്. വീട്ടിൽ എന്തൊക്കെ എന്താണ് സ്പെഷ്യൽ പറഞ്ഞാൽ ചോറ്, വെണ്ടയ്ക്ക പുളി വേണ്ട സ്പെഷ്യൽ. ഒക്കെ സൂപ്പറായി കഴിച്ചിട്ട് കൂട്ടുകാരന്റെ വീട്ടിൽ പോയതാണ്. എന്തിനാ അറിയുമോ? അവൻ കോഴി വിൽക്കണെന്ന് പറഞ്ഞേ, ചാത്ത നിറയെ ചാത്തണ്ട് കേട്ടാ, വളർത്തുന്നുണ്ട്. അതിലൊന്ന് വിൽക്കണെന്ന് പറഞ്ഞപ്പോൾ പോയി നോക്കാൻ പോയതാണ് കേട്ടാ. അവൻ നിറയെ ചാത്തൻ നടക്കണ കണ്ടാ. ഇതൊക്കെയാണ് കേട്ടാ. പിന്നെ ഉച്ചെത്തിയിട്ട് ഞാൻ വൈഫിന്റെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈഫിന്റെ വീട് എവിടെ പറഞ്ഞാൽ പാലക്കാട് മുതലമടയാണ് കേട്ടാ. മുതലമട പറഞ്ഞാൽ നിറയെ മാങ്ങത്തോട്ടം തന്നെ ഉണ്ടാവുള്ളൂ. റോഡിന് രണ്ട് സൈഡും മാങ്ങത്തോട്ടം ഉണ്ടാകും കേട്ടാ. ഇതാ വൈഫിന്റെ വീട്ടിൽ ചാക്കോടെ പോയിട്ടുണ്ട്. എന്തെടുക്കാനറിയില്ലേ, നിറയെ എടുത്തിട്ടുണ്ട് കേട്ടാ. നിറയെ അരിയാണ്. അവന്റെ അമ്മ റേഷൻ അരി നിറയുണ്ട് പറഞ്ഞേ കുറച്ച് എടുക്കാൻ പോയതാണ് കേട്ടോ. അതാ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുവരാണ്. വരുന്ന വഴിയിൽ റോഡ് സൈഡ് ചൂരിപ്പഴം കഴിക്കാൻ കേട്ടാ. കണ്ടാ വിടില്ലല്ലോ. കുറച്ച് കഴിച്ചിട്ട് വീട്ടിൽ വന്ന് നോക്ക്.